ഹായ് ഓൾ, പുതിയൊരു cake vlog കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് 1.5 കിലോ വെയിറ്റ് വരുന്ന ഒരു ടോൾ കേക്കും പിന്നെ അതിന് സെറ്റായിട്ട് കേക്ക് പോപ്സും കപ്പ് കേക്കുമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2.5 കിലോൻ്റെ ബാറ്ററാണ് ചെയ്തിട്ടുള്ളത്. ചോക്ലേറ്റ് സ്പഞ്ചാണ് കേട്ടോ ഫുള്ളി ചെയ്തത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ 2 ടിന്നിലും പിന്നെ 10 ഇഞ്ചിൻ്റെ ഒരു ടിന്നിലാണ് കേട്ടോ ബാക്കി വന്ന ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റാണ് കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ട്. cake pops ചെയ്യുമ്പോൾ നോർമലി വനില സ്പഞ്ചാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് ഞാൻ മറന്നുപോയതാണ്. വനില സ്പഞ്ച് ആകുമ്പോൾ നമ്മൾ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യുമ്പോൾ അതിന് കറക്റ്റ് കളർ കിട്ടും കേട്ടോ. ഇതൊന്നുകൂടി ഡാർക്കായിരിക്കും, കറക്റ്റ് കളർ കിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കപ്പ് കേക്കിന് വേണ്ടിയിട്ട് റൗണ്ട് കട്ടർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ 6 കപ്പ് കേക്കിന് 6 കപ്പ് കേക്കാണുള്ളത്. അപ്പോൾ അതിന് രണ്ട് രണ്ട് ലെയേഴ്സ് വെച്ചിട്ട് ടോട്ടൽ നമ്മൾ 12 ലെയേഴ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വന്നത് ഞാൻ കേക്ക് പോപ്സിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പ് കേക്ക് വന്നിട്ട് യെല്ലോ വൈറ്റ് തീമിലാണ്. അപ്പോൾ അതിന് മാച്ചായിട്ട് ഞാനിവിടെ യെല്ലോ കളറിൽ വൈറ്റ് ഡോട്ട്സ് ഉള്ള കപ്പാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കപ്പ് കേക്കിൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ക്രീമും ഫില്ലിങ്ങൊക്കെ കൊടുക്കാം. അപ്പോൾ അത് നമ്മളെ ഇഷ്ടമാണ്. നോർമലി ബേക്കേഴ്സ് ഡയറക്റ്റ് കപ്പിൽ ബാറ്ററി ഒഴിച്ചിട്ടാണല്ലോ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ ലെയേഴ്സായിട്ട് ഇതുപോലെ ക്രീമൊന്നും കൊടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്കിതാണ് ഒന്നും കൂടെ ഈസി. അപ്പോൾ കപ്പ് കേക്ക് നമ്മളിനി ബാക്കി ഡെക്കറേഷനൊക്കെ ലാസ്റ്റ് ടൈമിലേ ചെയ്യണുള്ളൂ. അപ്പോൾ കേക്ക് ഞാൻ ഓൾറെഡി ഇവിടെ ക്രം കോട്ട് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ലേറ്റായി പോകും. അപ്പോൾ അതും കേക്കിൻ്റെ വർക്ക് ആ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, ഇതിവിടെ ഈ സൈഡിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടി നമ്മൾ മാനേജ് ചെയ്യണം. അപ്പോൾ ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ കേക്കിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് പുഡിങ്ങിൻ്റെ ഓർഡർ വന്നിട്ടുള്ളത്. 3 ട്രേ ക്യാരറ്റ് പുഡിങ്ങും 1 ട്രേ എസെൻസ് പുഡിങ്ങും. അത് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പിസ്തയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ 1.5 കിലോ ക്യാരറ്റാണ് മേടിച്ചിട്ടുള്ളത്. ഞാൻ 2 ക്യാരറ്റ് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ഇതിന് വേണ്ടി എടുക്കണ്ടേ. കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പുഡിങ്ങിൻ്റെ ഓർഡേഴ്സ് തരാറുള്ളത് CK Events ആണ്. മലപ്പുറം വളാഞ്ചേരിയിലെ നമ്മളെ CK Events ആണ് നമുക്ക് പുഡിങ്ങിൻ്റെ ഓർഡേഴ്സും അതുപോലെ വെഡ്ഡിങ് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ തരാറുള്ളത് കേട്ടോ. അപ്പോൾ അവർ എല്ലാ വർക്കും ചെയ്യും. നമ്മൾ ഇതുപോലെ വെഡ്ഡിങ്ങിന് സൈഡായിട്ടുള്ള പോപ്കോണും മൈസൂർ പാക്ക്, അങ്ങനെ ജ്യൂസ്, അങ്ങനെ എല്ലാ ഐറ്റംസും അവർ ചെയ്യും കേട്ടോ. അപ്പോൾ അവർ ചെയ്യുന്ന വർക്കിൽ നമുക്ക് പുഡിങ്ങിൻ്റെയും വെഡ്ഡിങ് കേക്കിൻ്റെ ഒക്കെ ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് ചൈന ഗ്രാസ് മെഷർമെൻറ്റിൽ അളന്നെടുക്കുകയാണ് കേട്ടോ. രണ്ട് രണ്ട് പിസ്തക്കും അതുപോലെ ക്യാരറ്റ് പുഡിങ്ങിനും രണ്ടിനും സെപ്പറേറ്റ് ഞാൻ വേറെ എടുക്കണ്ടേ. അപ്പോൾ ഞാൻ പാലിവിടെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സെറ്റാക്കണത്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ക്യാരറ്റ് ഉണ്ടല്ലോ, ഞാൻ കുക്കറിൽ ഫുൾ ഫ്ലെയിമിൽ 2 വിസിൽ ഞാൻ വേവിച്ചിട്ടുണ്ട് കുക്കറിൽ. അത് ഞാൻ ചൂടാറിയതിന് ശേഷം പാലും ഏലക്കായും കൂടിയും ഇട്ടിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫ്രഷായിട്ട് ചെയ്യുന്ന പുഡിങ്ങാണ്. അപ്പോൾ ഫ്രഷായിട്ട് ഏറ്റവും ടേസ്റ്റിൽ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ക്യാരറ്റും ഒന്ന് ടെൻഡർ കോക്കനട്ടും ആണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പുഡിങ് എപ്പോഴും ചെയ്യുമ്പോൾ ഇത് നല്ല അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഏലക്കായുടെ തൊലിയൊക്കെ കിട്ടും. പുഡിങ് ചെയ്യുമ്പോൾ ഞാനിവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നോർമൽ ചെയ്യുന്ന അളവിൽ കൂടെ ഒരു അര ഗ്ലാസ് പാലും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ട്രേ പുഡിങ് ചെയ്യുമ്പോൾ നമുക്ക് അര ഗ്ലാസ് കിട്ടും, 2 ട്രേ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് കിട്ടും. അങ്ങനെ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ എയർ ബബിൾസൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് പിസ്ത പുഡിങ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒരൊറ്റ ട്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ടൈഗറിൻ്റെ പിസ്ത എസൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് ഫ്ലേവറും ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഇഷ്ടത്തിനാണ് പിസ്ത ചൂസ് ചെയ്തിട്ടുള്ളത്. ചില ടൈമിൽ അവർ നമ്മളടുത്ത് ഫ്ലേവർ പറയും കേട്ടോ, സ്ട്രോബെറി, ബട്ടർ സ്കോച്ച്, അങ്ങനെ ഏത് ഫ്ലേവറും പറയാറുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ എസൻസൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പുഡിങ് ട്രേയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി മുകളിലേക്കായിട്ട് ഡെക്കറേഷനായിട്ട് ഞാനിവിടെ അൽബദാം കട്ട് ചെയ്തിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ എക്സ്ട്രാ ഞാൻ ഡെക്കറേഷൻ ചെയ്യാറില്ല, ഇതാകുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസമാണ് കേട്ടോ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു പുഡിങ് എടുക്കാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ക്ലിംഗ് റാപ്പ് ചുറ്റിയിട്ട് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അവർ ട്രേ കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കേക്ക് വൈകിട്ട് കൊടുക്കാനുള്ള കേക്കായിരുന്നു. തലേന്നാണ് ഇപ്പോൾ നമ്മൾ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. പുഡിങ് ഒരു രാവിലെ ഒരു 10:30 ടൈമിൽ പുഡിങ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ കേക്കിൻ്റെ വർക്കിന് നിന്നിട്ടുള്ളത്. ഫോണ്ടൻ്റ് വർക്ക് ഞാൻ തലേന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൽ ആഡ് ചെയ്യാൻ മറന്നുപോയതാണേ. അപ്പോൾ ബേബിൻ്റെ ഡ്രസ്സ് യെല്ലോ കളറിലുള്ള ഒരു ഗൗണാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ മാത്രം ഈ ഒരു ടൈപ്പ് ഈ ഫ്ലവേഴ്സിൻ്റെ സെയിം പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ ആ ഒരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കേക്കാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ലൈറ്റ് യെല്ലോയിൽ വൈറ്റ് പ്രിൻ്റ് ഫ്ലവേഴ്സ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 4 ഫോട്ടോസ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് ഈസി ആയിട്ടുള്ള ഏത് കേക്ക് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി നമ്മളത് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കേക്ക് പോപ്സിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള സ്പഞ്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് cake pops റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് എനിക്ക് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫുള്ള് നമ്മളിങ്ങനെ പൊടിച്ചതിന് ശേഷം നമ്മളിവിടെ മിഠായി മേറ്റിൻ്റെ മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്യണത്. ഇത് ഒന്നും കൂടി ലൂസി കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നോർമലി ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെയാണ് ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്, കാരണം അതൊന്നും കൂടി തിക്കായിരിക്കും. ഇപ്പോൾ അത് കയ്യിൽ സ്റ്റോക്കില്ലാത്തതുകൊണ്ട് ഞാനിവിടെ എടുത്ത ഷോപ്പിൽ നിന്നാണ് ഇപ്പോൾ തൽക്കാലം ഇത് മേടിച്ചിട്ടുള്ളത്. അതാവുമ്പോൾ എനിക്ക് തോന്നുന്നു അതാണ് ഒന്നും കൂടി ടേസ്റ്റ്. അപ്പോൾ അത് ഞാനിവിടെ ഒഴിച്ചിട്ട് നമ്മൾ കറക്റ്റ് ആ ഒരു ഡോയുടെ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 6 കേക്ക് പോപ്സാണ് കേട്ടോ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് എല്ലാ പോപ്സും ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മെഷറിങ് കപ്പിൽ ഏറ്റവും ചെറിയ കപ്പുണ്ടല്ലോ, നമ്മളെ ടേബിൾ സ്പൂണിൻ്റെ കപ്പ്, അപ്പോൾ ആ ഒരു കപ്പിലേക്ക് ഒരു കപ്പ് എന്ന രൂപത്തിലാണ് കേട്ടോ ഞാനിവിടെ ചെയ്യണത്. അപ്പോൾ നമുക്ക് എല്ലാ പോപ്സും ഒരേ സൈസിൽ കിട്ടും. നമ്മൾ അല്ലാതെ നമ്മൾ മെഷർമെൻ്റ് ഒന്നും എടുക്കാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല പോപ്സും പല സൈസിലായിരിക്കും, അപ്പോൾ കാണാൻ ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എക്സ്ട്രാ ഒരു പോപ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ 7 പോപ്സാണ് ചെയ്യണത്. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ടൈമിൽ നമ്മൾ പോപ്സ് ചെയ്യുമ്പോൾ നമ്മൾ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യുമ്പോൾ വിള്ളൽ വരാറുണ്ട് കേട്ടോ, ക്രാക്ക് വീഴും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നല്ലത് മാറ്റി വെക്കാലോ വിചാരിച്ചിട്ട് ഒന്ന് എക്സ്ട്രാ ചെയ്യാറുണ്ട്. ബൈ ചാൻസ് അല്ലു കരയാണെങ്കിൽ അങ്ങനെ ആവശ്യം വരും കേട്ടോ. അപ്പോൾ കേക്ക് യെല്ലോ വൈറ്റ് തീമിലാണ്. അപ്പോൾ അതിന് മാച്ചായിട്ട് ഞാനിവിടെ വൈറ്റ് റോസറ്റ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യെല്ലോ കളറിലുള്ള ഫോണ്ടൻ്റ് ഫ്ലവേഴ്സും കൂടി വെച്ച് കൊടുക്കാനുണ്ട്. കേക്ക് പോപ്സ് നമ്മൾ വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ലൈറ്റ് കളർ നമുക്ക് എന്തായാലും കിട്ടില്ല, കാരണം ചോക്ലേറ്റ് സ്പഞ്ചിൽ ചെയ്തതാണല്ലോ. ഇതുപോലത്തെ വൈറ്റ് പേപ്പർ കപ്പിലാണ് കേട്ടോ ഞാനിവിടെ പോപ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ചെറുതാണ്, ഇതിപ്പോൾ നാട്ടിൽ വന്നപ്പോൾ കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു പോപ്സ് ഇങ്ങനെ കുത്തനെ കോലിങ്ങനെ പൊന്തി നിൽക്കുമ്പോഴാണ് കേട്ടോ ഭംഗിയുള്ളത്. അല്ലാതെ ചില കസ്റ്റമേഴ്സ് ആദ്യമൊക്കെ ഞാനിങ്ങനെ റൗണ്ടിൽ വെച്ച് കൊടുത്താൽ കസ്റ്റമേഴ്സ് ഫോട്ടോ അയക്കുമ്പോൾ പ്ലേറ്റിൽ നേരെ താഴെ വെച്ചിട്ടുണ്ടാവും, അപ്പോൾ അത് ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് നേരെ പേപ്പറിലേക്ക് വെക്കുമ്പോൾ അത് വീഴൂല, കറക്റ്റായിട്ട് അങ്ങനെ നിന്നോളും. അപ്പോൾ ഞാനിവിടെ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ആ ഒരു പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നല്ല മഴയുടെ ടൈം ആയതുകൊണ്ട് ചോക്ലേറ്റ് പെട്ടെന്ന് കട്ടായുണ്ട് കേട്ടോ. നമ്മൾ ചൂടുകാലാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഇപ്പോൾ ഇത് കട്ടായതുകൊണ്ട് ഞാനിവിടെ താഴെ ഒരു ചൂടുവെള്ളം വെച്ചിട്ട് ആ പാത്രത്തിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് നേരം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മെൽറ്റായിക്കോളും. മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷെ മഴക്കാലമാകുമ്പോൾ ക്രാക്ക് വീഴൂല കേട്ടോ ചോക്ലേറ്റിന്, അത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ 2 ഡ്രോപ്പ് യെല്ലോ കളറാണ് ആഡ് ചെയ്തിട്ടുള്ളത്, ഫുള്ളി യെല്ലോ ഒന്നുമല്ല. ഇനി അതിലേക്ക് ഡിസൈനായിട്ട് നമുക്ക് യെല്ലോ കളറിൽ ഫോണ്ടിൻ്റെ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം നമ്മൾ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി എക്സ്ട്രാ വന്ന ഒന്നുണ്ടായിരുന്നല്ലോ, അത് പിന്നെ ഞാൻ അല്ലുവിനും അബിക്കും വേണ്ടിയിട്ട് സെപ്പറേറ്റ് രണ്ടാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അവർക്ക് കറക്റ്റായിട്ട് 6 എണ്ണം ചെയ്ത് കൊടുത്തു. ബാക്കി വന്ന ഒന്ന് ഞാൻ രണ്ടെണ്ണാക്കിയിട്ട് ബോൾസാക്കി മാറ്റിയിട്ട് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അത് അവർക്ക് വേണ്ടി ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അവർ കേക്ക് പറഞ്ഞിട്ടുള്ളത് വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് 4 മണിക്ക് കേക്ക് എടുക്കും വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 4 മണിയായപ്പോക്കിന് കേക്കൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ വരുന്നത് 5:45-നാണ് കേട്ടോ. ഇനി അത് മാത്രമല്ല, കേക്ക് അവർ കട്ട് ചെയ്യാൻ പോണത് രാത്രി 8 മണിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ മൊത്തത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നൊരു കേക്കായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുത്തപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഒരു വെള്ളം ഒറ്റ ഡ്രോപ്പായിട്ട് ഒറ്റിയിട്ടുണ്ടേ. അപ്പോൾ അവിടെ ജസ്റ്റ് ഞാനൊന്നൊരു ടർക്കി യൂസ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിന് ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്ത ഫോണ്ടൻറ്റിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഓരോരോ സ്പേസിലായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. രാത്രി 8 മണിക്കാണ് കട്ട് ചെയ്യാനുള്ള കേക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. അവർ വന്ന് ഇപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എൻ്റെ അടുത്ത് 4 മണിക്ക് പാക്ക് ചെയ്ത് വെക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ, ഈ നമ്മൾ ഈ ഒരു ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സ് ഞാനൊരു 3:30 3:45 ടൈമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ വെറുതെ ജസ്റ്റ് ചെരിച്ച് പിടിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ. സാധാരണ ഇത് എപ്പോഴും സംഭവിക്കാറുണ്ട്. ഡെലിവറിയുടെ ടൈമിൽ ഇല്ലെങ്കിൽ ബോക്സ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റും. അത് സാധാരണ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ചെരിഞ്ഞ് വീണപ്പോൾ ഒരു കപ്പിലത്തെ ക്രീം താഴെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിവിടെ പൈപ്പിംഗ് ബാഗിൽ റോസറ്റ് ചെയ്ത ആ ഒരു പൈപ്പിംഗ് ബാഗ് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കറക്റ്റ് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഭയങ്കര ഈസി ആയിട്ടോ, നമുക്ക് പെട്ടെന്ന് ക്രീം ചെയ്ത് കൊടുക്കാൻ പറ്റി. പിന്നെ ഒരു കേക്ക് പോപ്സിൻ്റെ മുകളിലേക്കാണ് ആയിട്ടുണ്ടായിരുന്നത്. അത് ഞാനിവിടെ ഒരു ടിഷ്യൂ യൂസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചപ്പോക്കിന് അത് അതിൻ്റെ മുകളിൽ നമ്മൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴെ വീണ ക്രീം നമ്മൾ ഒഴിവാക്കിയിട്ട് മുകളിൽ പുതിയ ക്രീം വെച്ചിട്ട് സെറ്റാക്കി കൊടുത്തു. ഭാഗ്യത്തിന് നമുക്ക് ആ ഒരു ഫോണ്ടന്റിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സ്, അതും ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഈസി ആയിട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മുതൽ നമ്മൾ കട്ടേഴ്സൊക്കെ യൂസ് ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ പാക്ക് ചെയ്യാറുള്ളത്. അല്ലാതെ സെപ്പറേറ്റ് ഞാൻ കപ്പ് കേക്കിൻ്റെ വേറെ പാക്കൊന്നും ചെയ്യാറില്ല. അപ്പോൾ കേക്ക് ഞാനിവിടെ 3:55-നൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വരാതായപ്പോൾ ഞാൻ വിളിച്ചപ്പോഴാണ് കേട്ടോ ഈ ഒരു കാര്യം പറയണേ. 5:30 കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഇങ്ങനെ ഫോണ്ടൻ്റൊക്കെ വെച്ചിട്ടുള്ള കേക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഒരു 1 അവർ മുന്നേയൊക്കെ വന്നാൽ മതി എന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ, ഫോണ്ടൻ്റ് ഫ്ലവേഴ്സിനെ കുറിച്ചൊക്കെ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.